കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്വാപ് ഷോപ്പ് ആരംഭിച്ചു. ഇതിൽ നിന്നും ലഭിക്കുന്ന വരുമാനം താലൂക്ക് ആശുപത്രിയിൽ ഭക്ഷണ വിതരണത്തിനായി ചെലവഴിക്കാനാണ് സ്കൂൾ അധികൃതർ തീരുമാനിച്ചിട്ടുള്ളത്. ഉപയോഗിച്ചതോ ഉപയോഗിക്കാത്തതോ ആയ ഉപഭോഗ വസ്തുക്കൾ തുച്ഛമായ വിലയ്ക്ക് ആവശ്യക്കാർക്ക് ലഭ്യമാക്കുകയാണ് മാർബേസിൽ സ്കൂളിലെ സ്വാപ്പ് ഷോപ്പിന്റെ ലക്ഷ്യം. വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, പാത്രങ്ങൾ, കരകൗശല വസ്തുക്കൾ, പഠനോപകരണങ്ങൾ തുടങ്ങിയവയെല്ലാം ഇവിടെ ലഭ്യമാണ്. കുട്ടികളും അധ്യാപകരുമെല്ലാം സമാഹരിച്ചവയാണ് ഷോപ്പിലുള്ളത്. വീടുകളിൽ ഉപയോഗിക്കാതെ മാറ്റിയിട്ടിരിക്കുന്ന സാധനങ്ങൾ സ്കൂളിലെത്തിച്ചാൽ അവ പ്രയോജനപ്പെടുത്താൻ കഴിയും. ആർക്കു വേണമെങ്കിലും ഷോപ്പിലെത്തി സാധനങ്ങൾ വാങ്ങാം. ആഴ്ചയിൽ 5 ദിവസമാണ് പ്രവർത്തനം. ലഭിക്കുന്ന വരുമാനം താലൂക്ക് ആശുപത്രിയിലെ ഭക്ഷണ വിതരണത്തിനായി ഉപയോഗിക്കാനാണ് തീരുമാനം. അങ്ങനെ സാമൂഹ്യ സേവനത്തിന്റെ വിവിധ തലങ്ങൾ സ്വാപ്പ് ഷോപ്പിൽ കോർത്തിണക്കപ്പെടുകയാണ്.
നമ്മുടെ എല്ലാം വീടുകളിൽ ഉപയോഗിച്ചതും അല്ലാത്തതുമായ ധാരാളം സാധനങ്ങളുണ്ടാവും. കുട, ബാഗുകൾ, വസ്ത്രങ്ങൾ, ഗൃഹോപകരണങ്ങൾ, അങ്ങനെ പലതും. അവയെല്ലാം ഉപയോഗിക്കുന്ന കൈകളിൽ എത്തിക്കുന്ന ഒരു ബൃഹത് സംരംഭമാണ് സ്വാപ്പ് ഷോപ്പ്. സ്വാപ്പ് ഷോപ്പിലെത്തുന്ന സാധനങ്ങൾ വെറുതെ കൊടുത്താൽ ഒന്നിനും നമുക്ക് വിലയുണ്ടാവില്ല. തന്നെയുമല്ല, ഒരു അപകർഷതാബോധവും ഉണ്ടാവാൻ സാഹചര്യമൊരുക്കും. അതൊഴിവാക്കാനായി തുച്ഛമായ വില 5, 10, 30, 50, 100 അങ്ങനെ തുച്ഛമായ വിലയ്ക്ക് ആവശ്യക്കാരുടെ കൈകളിൽ എത്തിക്കുന്ന മഹാസംരംഭമാണ് സ്വാപ്പ് ഷോപ്പ്. ഇവിടെ കുട്ടികൾ, രക്ഷിതാക്കൾ മാത്രമല്ല, സമൂഹത്തിലെ ആവശ്യക്കാർ ആർക്കു വേണമെങ്കിലും ഇവിടെ വന്നാൽ സാധനങ്ങൾ എടുക്കാവുന്നതാണ്.
സ്വാപ്പ് ഷോപ്പിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടനാണ് നിർവഹിച്ചത്. മാനേജർ ജോർജ് കുറുപ്പിള്ളിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Father P O Paulose, P S Saneesh, Rithika Shinoj, Sunil Elias, A P Arya, M P Bindu, Shelly Peter എന്നിവർ പങ്കെടുത്തു. News desk, KCV news.